പൊലീസുകാർക്ക് രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. K S U നേതാക്കളെ തലയിൽ തുണിയിട്ട് കയ്യാമം വെച്ച് കോടതിയിൽ ഹാജരാക്കി. അത്തരം പോലീസുകാർ ചെവിയിൽ നുള്ളിക്കോയെന്നും വി ഡി സതീശൻ പറഞ്ഞു. പിണറായിയുടെ പോലീസിന് ഭ്രാന്ത് പിടിച്ചോ എന്ന് രമേശ് ചെന്നിത്തല ചോദിച്ചു. ഒറ്റപ്പെട്ട സംഭവമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും L D F convener T P Ramakrishnan പറഞ്ഞു.
രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരും ചെവിയിൽ നുള്ളിക്കോ. പണ്ടൊക്കെ ഞങ്ങളെല്ലാം പൊറുക്കുമായിരുന്നു, ഇനി ഇതെല്ലാം ഞങ്ങൾ ഓർത്തു വെക്കും. ചെവിയിൽ നുള്ളി വെച്ചോ, ഒറ്റൊരുത്തൻ കാക്കിയിട്ട് നടക്കില്ല, ഒറ്റൊരുത്തൻ. വിദ്യാർത്ഥി നേതാക്കന്മാരെ തലയിൽ തുണിയിട്ട് തീവ്രവാദികളെ പോലെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്ന കാടത്തം എവിടെയാണുള്ളത്?
കെ എസ് യുക്കാരെന്താ കൊള്ളക്കാരാണോ? ഇതെന്താ ഇവിടെ നടക്കുന്നത്? ഈ കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസിന് എന്ത് പറ്റി? പോലീസിന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണോ?
ഒരു പരാതിയെയും മൂടിവെക്കുന്ന നിലപാട് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല. പരാതിയുടെ പരിശോധന നടത്തുന്ന സന്ദർഭത്തിൽ ആ, അതിനാവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുക എന്നുള്ള നിലപാട്.